കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേറ്റ അടി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഏത് വേഷവും കെട്ടാൻ പ്രേരിപ്പിക്കുകയാണിപ്പോൾ. അതാണ് സമൂഹ മാധ്യമങ്ങളിൽ പുകഴ്ത്തിയാൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് മാസം എട്ട് ലക്ഷം രൂപ വരെ നേടാവുന്ന പദ്ധതി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. യു പി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തണം. ഇതൊരു തമാശയായി കരുതരുത്. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായുള്ള ഈ തീരുമാനത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞു. എക്സ്, Facebook, Instagram അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് പ്രതിമാസത്തിൽ അഞ്ച് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷം എന്നിങ്ങനെയായിരിക്കും പണം അനുവദിക്കുക. യൂട്യൂബ് അക്കൗണ്ടുകൾക്ക് എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, ആറ് ലക്ഷം, നാല് ലക്ഷം എന്നിങ്ങനെയാണ് മാസത്തിൽ നൽകുക. ഇതിനിടെ രാജ്യവിരുദ്ധവും അസഭ്യവും അധിക്ഷേപകരവുമായ കണ്ടന്റുകൾ നിർമ്മിക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ വിശദീകരിച്ചു. പദ്ധതി നടപ്പാക്കുന്നതിലൂടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നേരിട്ട വിമർശനമാണ് യു പിയിൽ ബി ജെ പി ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അനുഭവിച്ചത്. ഇതു തിരിച്ചറിഞ്ഞാണ് പഴയകാല കൊട്ടാരം കവികളെ പോലെ കുഴലൂത്തുകാരെ യോഗി തേടുന്നത്. ഇനി അവിടെയും കുഞ്ചൻ നമ്പ്യാർ വരികൾ കേൾക്കാം. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണമെന്ന്.